ഭാരതത്തിലെ നേതാക്കന്മാർ വെറും മണ്ടന്മാരല്ല. പാകിസ്ഥാനെ പൂട്ടിയതിനൊപ്പം രാജ്യത്തോട് ദ്രോഹം ചെയ്യുന്ന അടുത്ത ഇസ്ലാമിക രാഷ്ട്രത്തിനും കനത്തിലൊരു പൂട്ടിട്ട് ഭാരതത്തിന്റെ വിരുദ്ധരോടുള്ള നയം വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് രാജ്യം. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ ബംഗ്ലാദേശിന്റെ സഹായം പകുതിയായിട്ടാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ബംഗ്ലാദേശിനുള്ള കനത്ത പ്രഹരം തന്നെയാണിത്. അയൽ രാജ്യങ്ങളെ സഹായിക്കുന്നതിനായി സാധാരണഗതിയിൽ ബജറ്റിൽ തുക വകയിരുത്താറുണ്ട്. പലപ്പോഴും അയൽ രാജ്യങ്ങളെ സഹായിക്കുക എന്ന നയം മോദിയുടെ നയങ്ങളിൽ ഏറ്റവും പ്രധാനമായതും അതിന് യാതൊരു കുറവും ഇക്കണ്ട കാലം വരെയും സംഭവിക്കാത്തതുമാണ്. എന്നാൽ 2026-27 ബജറ്റിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് വിദേശ സഹായത്തിനായി 22,118.97 കോടി അനുവദിക്കും. കഴിഞ്ഞ വർഷം 20,516.61 കോടിയായിരുന്ന ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ബജറ്റിൽ ഇത് നേരിയ വർധനവാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇന്ത്യ മറ്റു രാജ്യങ്ങൾക്കുള്ള ബജറ്റിൽ കാര്യമായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. പല രാജ്യങ്ങൾക്കുമുള്ള ബജറ്റ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം മറ്റുള്ളവർക്കുള്ള സാമ്പത്തിക സഹായവും കുറച്ചിട്ടുണ്ട്. ചിക്കൻ നെക്ക് എന്ന പേരിൽ സദാസമയം ഭീഷണിപ്പെടുത്തുന്ന ബംഗ്ലാദേശിന് ഇത്തവണ 60 മില്യണാണ് സഹായമായി വകയിരുത്തിയത്. കഴിഞ്ഞ ബജറ്റിൽ വകയിരുത്തിയതിന്റെ നേർപകുതിയാണിത്. ഭൂട്ടാന്റെ സാമ്പത്തിക സഹായം 2,288.55 കോടിയായി വർദ്ധിപ്പിച്ചു. ജലവൈദ്യുത പദ്ധതി, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള എക്കാലത്തെയും സവിശേഷമായ ബന്ധത്തെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ സാമ്പത്തിക സഹായം നോക്കുകയാണെങ്കിൽ 500 മില്യണിൽ നിന്ന് 150 കോടിയായി ഉയർത്തി. ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ നിരന്തര മാനുഷിക സഹായവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നൽകിയിട്ടുണ്ട്. മാനുഷിക വികസന സഹായങ്ങളോടുള്ള ഇന്ത്യയുടെ തുടർച്ചയായ പ്രതിബദ്ധതയാണ് ഈ ബജറ്റ് പ്രതിഫലിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനു പുറമെ നേപ്പാളിന് 8 ബില്യനും ശ്രീലങ്കയ്ക്ക് 4 ബില്യനും മൗറീഷ്യസിന് 5.5 ബില്യനും മാലിദ്വീപിന് 5.5 ബില്യനും മ്യാൻമറിന് 3 ബില്യനും സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 120 കോടി രൂപ അനുവദിച്ചിരുന്ന സ്ഥാനത്ത് ഇത്തവണ വെറും 60 കോടി രൂപ മാത്രമാണ് ബംഗ്ലാദേശിനായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ മാറ്റിവെച്ചത്. 2024-ൽ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് പിന്നിലെ ബംഗ്ലാദേശിലുണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ, പാകിസ്ഥാനോടുള്ള ബംഗ്ലാദേശിന്റെ വർദ്ധിച്ചു വരുന്ന കൂട്ടുകെട്ട്, ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയുടെ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചത്. അതേസമയം ഭാരതത്തിന്റെ വിശ്വസ്ത സുഹൃത്തായ ഭൂട്ടാനുള്ള സഹായം സർക്കാർ വർദ്ധിപ്പിച്ചു. 2,289 കോടി രൂപയാണ് ഭൂട്ടാനായി ഇത്തവണ അനുവദിച്ചത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കും പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ ഇന്ത്യ കടുത്ത പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം തന്നെയാണ് ഈ നിലപാടുകളിലൂടെ ഇന്ത്യ രേഖപ്പെടുത്തുന്നത്. ഹിന്ദുക്കളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ലക്ഷ്യമിട്ട് തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങൾ ഭാരതം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പേരാണ് ഇത്തരം ആക്രമണങ്ങൾ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും കൈകഴുകുന്ന ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ നിലപാട് അപകടകരമാണെന്ന് ഇന്ത്യ വിലയിരുത്തുന്നു. ഇത് കുറ്റവാളികളെ കൂടുതൽ സ്ട്രോങ് ആക്കുന്നതാണ് എന്നും ഭാരതം കുറ്റപ്പെടുത്തിയിരുന്നു. 2025 ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗ്ലാദേശ് ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനിസുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ആ കൂടിക്കാഴ്ചയിൽ ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് കർശനമായി ആവശ്യപ്പെട്ടിരുന്നതുമാണ്. എന്നാൽ ഭാരതത്തിന്റെ ആശങ്കകൾ പരിഗണിക്കാതെ പാകിസ്ഥാനുമായി കൂടുതൽ അടുക്കാനാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അനുദിനം ശ്രമിക്കുന്നത്. 1971-ലെ വിമോചന സമരത്തിൽ പാകിസ്ഥാൻ നടത്തിയ ക്രൂരതകൾ മറന്ന് കൈകോർക്കുന്ന ബംഗ്ലാദേശിന്റെ നയതന്ത്ര മാറ്റം ഭാരതത്തിന് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി യൂനുസ് നടത്തിയ കൂടിക്കാഴ്ചയും വിസരഹിത പ്രവേശനം അനുവദിച്ചതും നേരിട്ടുള്ള വിമാന സർവീസുകളും ചരക്ക് കപ്പൽ നീക്കങ്ങളും പുനരാരംഭിച്ചതും ഇന്ത്യയെ തെല്ലൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. ഭാരതത്തിന്റെ ശത്രുവായ പാകിസ്ഥാനുമായി കൂട്ടുചേരുന്ന ബംഗ്ലാദേശിന് ഇനിയും ഉദാരമായി കൈയയച്ച സഹായം നൽകേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിലാണ് മോദി സർക്കാർ. മോദിയെ അനുകൂലിക്കുന്നവരും മോദി സർക്കാരിന് ഒപ്പം നിൽക്കുന്നവരും രാജ്യസ്നേഹികളുമായ സകലരും നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തിന് കയ്യടിയാണ്, നിറഞ്ഞ കയ്യടിയാണ് നൽകുന്നത്. News desk Karma News.